നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും എൻഡിഎ സർക്കാർ അധികാരത്തിലേറുമ്പോൾ മലയാളികൾക്ക് ഇത് ഇരട്ടി മധുരമാണ്. തൃശൂരിന്റെ ഹൃദയം കീഴടക്കിയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന വിവരമാണ് കേരളത്തിന് അഭിമാന നിമിഷമാകുന്നത്. ബിജെപി നേതൃത്വത്തിൽ എൻഡിഎ സർക്കാർ അധികാരത്തിൽ വരുന്നതിന്റെയും അതിൽ കേരളത്തിന്റെ പ്രതിനിധി ഉണ്ടാകുന്നതിന്റെയും ആഹ്ലാദം പങ്കുവയ്ക്കുകയാണ് വോട്ടർമാരും.
ജനപ്രതിനിധിയല്ലാതിരുന്നപ്പോൾ പോലും നാടിന്റെ വികസനത്തിന് രാഷ്ട്രീയം നോക്കാതെ പ്രവർത്തിച്ച സുരേഷ് ഗോപിക്കുള്ള അംഗീകാരമാണ് ഓരോ നേട്ടങ്ങളുമെന്ന് ജനം പറയുന്നു.
പക്ഷെ നല്ല രീതിയിൽ ഐശ്വര്യമായിട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ പ്രാപ്തനാണ് സുരേഷ് ഗോപി. കാര്യങ്ങളൊക്കെ ഭംഗി അങ്ങേരെ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്. മുമ്പ് തന്നെ പല കാര്യങ്ങളും അങ്ങേര് പലർക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. പേപ്പറിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു. അപ്പോൾ അതിലും കുറച്ചും കൂടി ഉപരിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാണ്. ഇപ്പം അധികാരവും കയ്യിലുണ്ടല്ലോ. എല്ലാവർക്കും നന്മ വരട്ടെ, സുരേഷ് ഗോപിയിൽ നിന്നും നന്മ വരട്ടെ എന്ന്.
തോന്നുന്നത് എന്താണ്?
നല്ല കാര്യം വരട്ടെ, സാറ് വരണം, നല്ല കാര്യമാണ്. നമുക്കെതിരല്ല, എന്നാലും ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട് കേട്ടതായിട്ട്, പുള്ളി ചെയ്തതായിട്ടൊക്കെ. നല്ല കാര്യം വരട്ടെ, ആ പ്രതീക്ഷയുണ്ട്, പുള്ളി ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്.
നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും പ്രതിനിധി ഉണ്ടാകുമ്പോൾ അത് ഓരോ മലയാളിക്കും അഭിമാനമാകും.
ഞങ്ങൾക്ക് കേരളത്തിലൊരു താമര വിരിയിക്കണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ വലിയ ആഗ്രഹം. അത് സുരേഷ് ഗോപിയിലൂടെ ഞങ്ങൾ സാധിച്ചെടുത്തു. അപ്പോൾ കേന്ദ്രമന്ത്രി ആവണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൽ നിന്ന് തൃശ്ശൂരിൻ്റെ വളർച്ച കണ്ട് കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രചോദനമാകണം. ഇനിയും കേരളത്തിൽ താമരകൾ വിരിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് സുരേഷ് ഗോപി സാറ് എന്തായാലും കേന്ദ്രമന്ത്രി ആവണം എന്നതാണ് ഞങ്ങളുടെ.
നല്ലതായിട്ട് കാണുന്നു, നല്ല രീതിയിൽ കാണുന്നു. ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. മുമ്പ് ജനങ്ങൾക്ക് ഒന്നും കിട്ടാറില്ലല്ലോ, പെൻഷൻ പോലും മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു.
സുരേഷ് ഗോപി മത്സരിച്ച മണ്ഡലത്തിലെ വോട്ടറാകുന്നതായിരുന്നു ഏറെ സന്തോഷകരമെന്ന് പ്രതികരിച്ച ഭൂരിപക്ഷം സ്ത്രീ വോട്ടർമാർ ഉൾപ്പെടെയുള്ളവർ കാത്തിരുന്ന വിജയമായിരുന്നു തൃശൂരിലേത്.
എനിക്കൊരു തൃശ്ശൂർക്കാരിയാവാൻ പറ്റാത്തതിലൊരു സങ്കടമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നാണല്ലോ നമ്മുടെ ക്യാബിനറ്റ് മന്ത്രിയായിട്ട് സുരേഷ് ഗോപി സാറിനെ തിരഞ്ഞെടുത്തത്. എന്നാലും കേരളത്തിലൊരു മന്ത്രി എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. BJPക്കാരുടെ ഒരു വലിയൊരു ഇതാണ് നമ്മുടെ പ്രതീക്ഷ കളഞ്ഞില്ല. എന്തായാലും നല്ലൊരു ഇതാണ്, അങ്ങേർക്ക് നല്ലൊരു ആശംസ അറിയിക്കുന്നു.
അല്ല, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കേരളത്തിന് എന്ത് കാര്യമുണ്ടെങ്കിലും മുന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് വിപുലമായ ആഘോഷങ്ങളാണ് എല്ലായിടത്തും സംഘടിപ്പിച്ചിട്ടുള്ളത്. janam, Kochi.